പുതിയ വിദ്യാഭ്യാസം തെളിച്ചമുള്ള വിദ്യാർത്ഥി ശബ്ദങ്ങളുടേതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ.ബിന്ദു. കൊച്ചി ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കിഴൂർ ശ്രീ വിവേകാനന്ദ കോളേജിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുൻകാല വിദ്യാഭ്യാസ രീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി വിദ്യാർത്ഥി ശബ്ദങ്ങൾ ഉയർന്നു കേൾക്കേണ്ടതാണ് ഇന്നത്തെ വിദ്യാഭ്യാസമെന്നും അതിനുവേണ്ടി കലാലയങ്ങളിൽ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് എന്നതിനു പുറമെ തൊഴിൽ ക്ഷമതയ്ക്ക് വേണ്ടുന്ന വൈദഗ്ധ്യം കൂടി നൽകാൻ കലാലയങ്ങൾ ബാധ്യസ്ഥരാണ്. പുതിയ കാല നാലുവർഷ ബിരുദ കോഴ്സുകൾ അത്തരത്തിൽ രൂപകൽപ്പന ചെയ്തതാണെന്നും വിദ്യാർത്ഥികൾക്കും കലാലയത്തിനും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ട പരിപൂർണ പിന്തുണ നൽകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വിവേകാനന്ദ കോളേജിലെ വിദ്യാർത്ഥികൾക്കായി ശുചിമുറി സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച A C Moideen M L A ഉറപ്പു നൽകി. കോളേജിന്റെ ആവശ്യങ്ങൾ പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് കെ രാധാകൃഷ്ണൻ എം പി മുഖ്യപ്രഭാഷണത്തിൽ പങ്കുവച്ചു. കൊച്ചിൻ ദേവസ്വം board president doctor M K Sudarshan, member Premraj Choondalath, commissioner S R Udayakumar, college principal doctor K S Rajith, സംസ്ഥാന നിർമ്മിതി കേന്ദ്ര regional engineer Sathidevi, P T A vice president Rajakumar Madhu, college head accountant K Sethunath, RUSA coordinator doctor V Deviraj, അധ്യാപകർ, വിദ്യാർത്ഥികൾ, റിട്ടയേർഡ് അധ്യാപകർ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.